22-ാം ദ്രേക്കാണത്തിൻ്റെ അധിപൻ്റെ ദശാകാലം അല്ലെങ്കിൽ അപഹാരകാലം അല്ലെങ്കിൽ ഛിദ്രകാലം, ഇതെല്ലാം നമുക്ക് മരണസമയമായിട്ട് വരാം.
സാധാരണ എല്ലാവരും ഒരു നമ്മളുടെ എത്ര കാലം നമ്മുടെ ആയുർ ദൈർഘ്യം ഒരു അറിഞ്ഞിരിക്കാൻ പൊതുവെ നമ്മളെല്ലാവരും താല്പര്യപ്പെടുന്ന ഒരാളാണ്.
അതെ
എട്ടാം ഭാവത്തിലുള്ള നമ്മളെ സ്ഥാനങ്ങൾ നോക്കിയിട്ടാണ് നമ്മളുടെ ആയുസ് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക.
അതെ അതെ,
അതിൽ നിന്നും മാറി ദ്രേക്കാണം ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മളുടെ ആയുസ് അല്ലെങ്കിൽ ഒരു ഈ ഇത്ര കാലം നമ്മൾ ജീവിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ മരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്ന് പറയുന്ന ആ ഒരു കാലം നമുക്ക് കണ്ടെത്താൻ പറ്റുമോ?
പറ്റും. ജ്യോതിഷത്തിൽ എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം ഉണ്ട്. അപ്പോൾ അത്രയും ഒരു മഹത്തായ ശാസ്ത്രമാണ് ജ്യോതിഷം.
അത് ശരിയാണ്.
അപ്പോൾ ജ്യോതിഷത്തിന് അത് ശരിയായ വണ്ണം ഉപയോഗിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനുമുള്ള പ്രതിവിധിയും അതിൽ തന്നെ പറയുന്നുണ്ട്. വരാഹമിഹിരാചാര്യൻ്റെ ഹോരാശാസ്ത്രത്തിൽ ഒരധ്യായം തന്നെ ഇങ്ങനെ അഷ്ടമഭാവത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നമ്മുടെ ഒരു മനുഷ്യൻ്റെ ആയുസ് എങ്ങനെ നിർണ്ണയിക്കാം, ആയുർ നിർണയത്തിന് ദ്രേക്കാണം എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്.
അതെ,
നാം പറഞ്ഞു കഴിഞ്ഞു, ദ്രേക്കാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാശിയിൽ 3 ദ്രേക്കാണം ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ 36 ദ്രേക്കാണങ്ങളുണ്ട്. അതിൽ 22-ാമത്തെ ദ്രേക്കാണമാണ് ഒരു മനുഷ്യൻ്റെ
ആയുസ്
ആയുസ്സിനെ നിർണ്ണയിക്കുന്നത്. അതിൻ്റെ മരണകാരണം എങ്ങനെയാണെന്നും മരണം ഏത് കാരകനായ ഗ്രഹം ഏതാണെന്നും കണ്ടുപിടിക്കുന്നതിന് നമുക്ക് എപ്പോഴാണെന്നുള്ളതും കണ്ടെത്താൻ പറ്റും.
എപ്പോഴാണെന്നുള്ളതും കണ്ടെത്താൻ പറ്റും.
ഇതിന് ആയുർനിർണയത്തിന് ദ്രേക്കാണം എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ 22-ാം ദ്രേക്കാണാധിപനെയാണ് മരണകാരകനായിട്ട് കാണുന്നത്.
കാണുന്നത്.
അപ്പോൾ 22-ാമത്തെ ദ്രേക്കാണം എന്ന് പറയുമ്പോൾ ലഗ്നം മുതൽ 22-ാമത്തെ ദ്രേക്കാണം ഏത് രാശിയിൽ വരുന്നു, ഏത് നക്ഷത്രത്തിൽ നിൽക്കുന്നു, ഏത് ഗ്രഹത്തിൽ നിൽക്കുന്നു, അത് മരണകാരണമാകാം, മരണകാരണങ്ങളിൽ ഒന്നായിട്ട് മാറാം. അപ്പോൾ 22-ാം ദ്രേക്കാണത്തിന് അധിപനെ കണ്ടുപിടിക്കുന്നത് ഇപ്പോൾ ലഗ്നം മേടം ലഗ്നമായിട്ടടിക്കുകയാണെങ്കിൽ മേടൻ രാശിയിൽ 3 ദ്രേക്കാണമുണ്ട്. ഇടവൻ രാശിയാകുമ്പോൾ 6 ദ്രേക്കാണമാകും.
6,
മിഥുനത്തിൽ 9, കർക്കിടകമാകുമ്പോഴത്തേക്കും 12, ചിങ്ങമാകുമ്പോൾ 15, കന്നിയാകുമ്പോൾ 15 3 18, 18 കഴിഞ്ഞാൽ തുലാമാകുമ്പോൾ 18 3 21.
18, 21,
വൃശ്ചികൻ രാശി, ഈ വൃശ്ചികൻ രാശിയിലെ ഒന്നാമത്തെ ദ്രേക്കാണത്തിൻ്റെ അധിപനെ കൊണ്ട് നമുക്ക് മരണം തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ 22-ാമത്തെ ദ്രേക്കാണാധിപനെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അപ്പോൾ മേടൻ രാശിയിലെ ഒന്നാമത്തെ ദ്രേക്കാണത്തിലാണ് ജനനമെങ്കിൽ 22-ാമത്തെ ദ്രേക്കാണമെന്ന് പറയുന്നത് വൃശ്ചികൻ രാശിയുടെ ഒന്നാമത്തെ ദ്രേക്കാണമായിരിക്കും.
അതെ, ഒന്നാമത്തെ.
രണ്ടാമത്തെ മേടൻ രാശിയുടെ രണ്ടാമത്തെ ദ്രേക്കാണത്തിലാണ് ജനിക്കുന്നതെങ്കിലോ അവിടെ വൃശ്ചികൻ രാശിയുടെ രണ്ടാമത്തെ ദ്രേക്കാണം ആയിരിക്കും 22-ാം ദ്രേക്കാണാധിപൻ.
വൃശ്ചികത്തിന് രണ്ടാം
മേടൻ രാശിയുടെ മൂന്നാമത്തെ ദ്രേക്കാണത്തിൽ ആണ് ജനനമെങ്കിലോ വൃശ്ചികൻ രാശിയുടെ മൂന്നാമത്തെ ദ്രേക്കാണത്തിലായിരിക്കും 22-ാം ദ്രേക്കാണം വരിക.
മൂന്നാം
അപ്പോൾ ഒന്നാമത്തെ ദ്രേക്കാണത്തിൻ്റെ അധിപൻ എന്ന് പറയുമ്പോൾ മേടൻ രാശിയുടെ ഒന്നാമത്തെ ദ്രേക്കാണത്തിലാണ് ജനനമെങ്കിൽ അതിൻ്റെ അധിപൻ ചൊവ്വയായിരിക്കും. രണ്ടാമത്തെ ദ്രേക്കാണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അഞ്ചാമത്തെ രാശിയുടെ അധിപനായിരിക്കും. അപ്പോൾ മേടം, ഇടവം, മിഥുനം, കർക്കിടകം.
കർക്കിടകം
കർക്കിടകം കഴിഞ്ഞിട്ട് ചിങ്ങം രാശിയാണ് അഞ്ചാമത്തെ
കാര്യം.
ഭാവം, അഞ്ചാമത്തെ രാശി. അപ്പോൾ അതിൻ്റെ അധിപൻ എന്ന് പറയുമ്പോൾ രവിയാണ്. അപ്പോൾ രവിയാണ് 22-ാം ദ്രേക്കാണാധിപൻ. ഇനി മൂന്നാമത്തെ ദ്രേക്കാണത്തിലാണ് ജനനമെങ്കിലോ അപ്പോൾ വൃശ്ചികൻ രാശിയുടെ മൂന്നാമത്തെ ദ്രേക്കാണാണ് 22-ാം ദ്രേക്കാണാണ് ഇത് ഞാൻ പറയുന്നത്.
അതെ,
മേടൻ രാശിയുടെ ഒമ്പതാമത്തെ രാശിയുടെ അധിപനായിരിക്കും 22-ാം ദ്രേക്കാണത്തിൻ്റെ അധിപൻ. അപ്പോൾ ഒമ്പതാമത്തെ രാശി എന്ന് പറയുമ്പോൾ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു.
ധനു.
ധനുരാശി എന്ന് പറയുമ്പോൾ ധനുരാശിയാണ് വ്യാഴമാണ് 22-ാം ദ്രേക്കാണത്തിൻ്റെ അധിപനായിട്ട് വരിക. അപ്പോൾ ഇങ്ങനെ ഈ ഗ്രഹങ്ങൾ 22-ാം ദ്രേക്കാണാധിപനായിട്ട് വരുമ്പോൾ ആ രാശിയുടെ ആ ഗ്രഹത്തിൻ്റെ ജന്മ അതുണ്ടെങ്കിൽ നമ്മുടെ ദശാകാലങ്ങളിൽ അല്ലെങ്കിൽ അപഹാരകാലങ്ങളിൽ ഒക്കെ മരണം വരാം. അപ്പോൾ 22-ാം ദ്രേക്കാണത്തിൻ്റെ അധിപൻ്റെ ദശാകാലം അല്ലെങ്കിൽ അപഹാരകാലം അല്ലെങ്കിൽ ഛിദ്രകാലം ഇതെല്ലാം നമുക്ക് മരണസമയമായിട്ട് വരാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ എട്ടാം ഭാവത്തിന് ഇത് മേടം മുതൽ നോക്കിയാൽ അഷ്ടമമാണ് വൃശ്ചികം എന്ന് പറയുന്നത്. അപ്പോൾ വൃശ്ചികൻ രാശി അഷ്ടമരാശിയായിട്ട് വരും. ഈ അഷ്ടമരാശിയിൽ തന്നെ കുറേ കൂടി സൂക്ഷ്മമായിട്ടാണ് ഏത് ദ്രേക്കാണത്തിൻ്റെ അധിപനാണ്. അപ്പോൾ വൃശ്ചികൻ രാശിയുടെ അധിപൻ ചൊവ്വയാണെങ്കിലും ദ്രേക്കാണത്തിൻ്റെ അധിപൻ നമ്മൾ പറഞ്ഞു ഒന്നാമത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ ചൊവ്വയാണെന്നും രണ്ടാമത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ രവിയാണെന്നും മൂന്നാമത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ വ്യാഴവുമാണ് ദ്രേക്കാണത്തിൻ്റെ അധിപന്മാരെന്നും ഈ ഗ്രഹങ്ങളാണ് ആ സമയങ്ങളിൽ നമുക്ക് മരണത്തിന് അല്ലെങ്കിൽ ക്ലേശങ്ങൾക്ക് കാരണമായി തീരുക എന്ന് പറയും.
വ്യാഴം.
അപ്പോൾ ഈ ഗ്രഹങ്ങൾക്ക് അഷ്ടമാധിപത്യം വരിക, അല്ലെങ്കിൽ അതിന് പാപബന്ധം വരിക, അതിന് പാപദൃഷ്ടി വരിക, പാപയോഗം വരിക, ഇതെല്ലാം നമ്മുടെ ക്ലേശങ്ങൾക്ക് പോസിറ്റിവിറ്റി കൂട്ടുന്നതാണ്. അപ്പോൾ എന്നല്ലെങ്കിൽ ഗുളിക ബന്ധം, മറ്റേ പാപഗ്രഹങ്ങളുമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം മരണകാരണത്തിന് കാരണമാകും. അപ്പോൾ ആ ഇത്തരം ഗ്രഹങ്ങളുടെ ദശാകാലം, അപഹാരകാലം, ഛിദ്രകാലം, അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നായിരിക്കും നമ്മുടെ. അപ്പോൾ അഷ്ടമാധിപൻ്റെ ദശാകാലം, അഷ്ടമത്തിൽ നിന്ന് നിൽക്കുന്ന ഗ്രഹം, അഷ്ടമത്തിലേക്ക് നോക്കുന്ന ഗ്രഹം, അതിൻ്റെ യോഗം ചെയ്യുന്ന ഗ്രഹം, ദ്രേക്കാണത്തിൻ്റെ അധിപൻ, അവരുടെ യോഗങ്ങൾ, ഇതെല്ലാം മരണകാരണങ്ങളായിട്ട് വരാറുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അനേകം മരണസമയങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അതിലേതാണ് ഒരെണ്ണം മരണകാരണം. ചിലത് അപകടങ്ങളായിട്ട് മാറാം, ചിലത് നമുക്ക് ഒഴിഞ്ഞു പോകാം, പക്ഷെ ചിലത് മരണകാരണങ്ങളായിട്ട് മാറാം. അപ്പോൾ കൃത്യമായി മരണം ഇന്ന സമയത്തെന്നല്ല, നമുക്ക് മരണത്തിൻ്റെ പോസിബിലിറ്റി ഇത് നമ്മുടെ ഈ എപ്പോഴും വേണമെങ്കിലും ഉണ്ടാകും.
ഉണ്ടാകാം.
എൻ്റെ ഹോരാസമയം വരും, ഇത്തരം കാരകഗ്രഹങ്ങളുടെ ഹോരാസമയം വരും, ദശാകാലം വരും. ഇതെല്ലാം ഏത് ഇപ്പോൾ ഒരു ദിവസമാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളുടെയും ഹോരയുണ്ട്, രവിഹോര, ചന്ദ്രഹോര.
ചന്ദ്ര.
ഈ ഹോരാ സമയങ്ങളിൽ നമുക്ക് അത്തരം സമയങ്ങളിൽ അത്തരം നമ്മുടെ അഷ്ടമാധിപത്യ ബന്ധമുള്ള ഗ്രഹങ്ങളുടെ ഹോരാ സമയങ്ങളിൽ നമുക്ക് അപകടങ്ങൾ സംഭവിക്കാം. അത്തരം സമയങ്ങൾ നമ്മൾ ഒഴിവാക്കി പോകുന്നതാണ് നമുക്ക് നല്ലത്. അപ്പോൾ മരണകാരണം തീരുമാനിക്കുന്നതിന് ഈ ദ്രേക്കാണം നമുക്ക് സഹായിക്കുന്നുണ്ട്. ഏത് ദ്രേക്കാണത്തിലാണോ അഷ്ടമാധിപൻ 22-ാം ദ്രേക്കാണത്തിൻ്റെ അധിപനെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ദ്രേക്കാണം കൊണ്ട് നമുക്ക് 22-ാം ദ്രേക്കാണം ജാതകത്തിൽ പ്രത്യേകം രേഖപ്പെടുത്തി കാണാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ രത്നങ്ങൾ അല്ലെങ്കിൽ ജെംസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഈ 22-ാം ദ്രേക്കാണത്തിൻ്റെ കല്ല് ഉപയോഗിക്കാൻ പാടില്ല. പലരും അത് തെറ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ എനിക്കൊരു അനുഭവമുണ്ട്.
ഈ 22-ാം തിരക്കാണത്തിലെ കല്ല് എന്ന് പറയുന്നത് ഏത് കല്ലായിരിക്കും?
ഒരു 22-ാം ദ്രേക്കാണത്തിൻ്റെ അധിപൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമ്മൾ 22-ാം ദ്രേക്കാണത്തിൻ്റെ ആദ്യത്തെ മേടൻ രാശിയുടെ ഒന്നാമത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ 22-ാം ദ്രേക്കാണത്തിൽ എന്ന് പറയുമ്പോൾ വൃശ്ചികൻ രാശിയിൽ ആണ് കുജനാണ്.
വൃശ്ചികത്തിൽ ഒന്നാം.
ചൊവ്വ 22-ാം ദ്രേക്കാണത്തിൻ്റെ അധിപനാണ് അല്ലേ?
അതെ, ശരിയാണ്.
അപ്പോൾ അങ്ങനെ 22-ാം ദ്രേക്കാണത്തിൻ്റെ അധിപൻ്റെ കല്ല് ഒരിക്കലും നമ്മൾ ധരിക്കാൻ പാടില്ല.
ധരിക്കാൻ പാടില്ല.
പലരും തെറ്റായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. എനിക്കൊരു അനുഭവമുണ്ട്. ഒരു ആളെ ഒരു ഡയമണ്ട് ൻ്റെ ഒരു മോതിരം വാങ്ങിയിട്ടിരിക്കുന്നു. ഇവന് നിരന്തരമായി വാഹനാപകടം, വാഹനം മുട്ടുക, വാഹനം മറിയുക, ഈ നിരന്തരമായ വാഹനാപകടം ഉണ്ടാകുന്നുണ്ട്. എന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു വൃശ്ചികം വന്നു. അപ്പോൾ അവന് പ്രത്യേകിച്ച് അങ്ങനെ കാരണമൊന്നും ഇല്ല. ഇതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ശുക്രൻ അവന് അനിഷ്ടമായൊരു സ്ഥിതി കണ്ടു. അപ്പോൾ തന്നെ ഞാൻ ചോദിച്ചത്, നിങ്ങൾ വല്ല രത്നം ധരിച്ചിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞവൻ ഡയമണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു ഡയമണ്ടിൻ്റെ മോതിരം വാങ്ങിയിട്ടുണ്ടെന്ന്. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഡയമണ്ട് ശുക്രൻ അവൻ്റെ 22-ാം ദ്രേക്കാണത്തിൻ്റെ അധിപനാണ്. 22-ാം ദ്രേക്കാണത്തിൻ്റെ അധിപൻ്റെ കല്ല് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇതിലുണ്ടായിരുന്നു.
അത് ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന വഴി തന്നെ നിരന്തരം വാഹനാപകടങ്ങൾ പോലെ സ്കൂട്ടർ മറിയുക, സ്കൂട്ടർ മുട്ടുക. അപ്പോൾ നമ്മൾ ഈ രത്നങ്ങൾ ഉപയോഗിക്കുമ്പോഴും ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ഭാഗ്യാധിപൻ്റെ രത്നങ്ങൾ അല്ലെങ്കിൽ ലഗ്നാധിപൻ്റെയും ഭാഗ്യാധിപൻ്റെയും ഒക്കെ രത്നങ്ങൾ നമുക്ക് അല്ലെങ്കിൽ ജന്മനക്ഷത്ര കല്ലുകൾ ഉപയോഗിക്കാം.
കല്ലുകളാണ്
പക്ഷേ ഇതുപയോഗിക്കുമ്പോഴും ഏറ്റവും ആദ്യം പരിശോധിക്കേണ്ടത് 22-ാം ദ്രേക്കാണത്തിനുമായിട്ട് അതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ല.
ബന്ധമുണ്ടോ?
അപ്പോൾ അത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
വളരെ ഒരു ശരിയാണ്.
പലരും ഇത് നോക്കാതെ
മാർക്കറ്റിൽ കിട്ടുന്ന എന്താണെന്ന് വെച്ചിട്ടുള്ളത് ശരിയാണ്, ശരിയാണ്.
മാർക്കറ്റിൽ കിട്ടുന്നിടത്ത് അപ്പോൾ അതുപോലെ തന്നെ ഒരു ശനി ഇന്ദ്രനീലം ഒരു തെറ്റ 22-ാം ദ്രേക്കാണത്തിൻ്റെ അധിപൻ ശനിയാണ്. അങ്ങനെ ഒരു ഇന്ദ്രനീലം കല്ല് ഇട്ട ഒരാളെ ഇതുപോലെ എനിക്ക് പരിചയപ്പെട്ടു. ഒരു കടയിൽ നിന്ന് ഇത് ഇന്ദ്രനീലം വാങ്ങി പുറത്തേക്ക് വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആ ഫ്രണ്ടിലെ കാനയിലടിയിലേക്ക് കാല് പോയിട്ട് അവിടെ കിടന്നു. അപ്പോൾ ഇതെന്താണ് സംഭവിച്ചത്, ഇങ്ങനെ സംഭവിച്ചതെന്ന് അവരുടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഈ 22-ാം ദ്രേക്കാണത്തിൻ്റെ കല്ലാണ് ഇവർ ധരിച്ചിരിക്കുന്നത്.
ധരിച്ചിരിക്കുന്നത്
അപ്പോൾ 22-ാം ദ്രേക്കാണം എപ്പോഴും നമുക്ക് മരണം, ക്ലേശം ഒക്കെ തരുന്ന ഒരു ഘടകമാണ്. ഈ ഘടകത്തെ ഉപയോഗിച്ച് അതിനെ പരിശോധിക്കാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മരണകാരണം തന്നെ വരെ ആകാവുന്നതാണ്. അപ്പോൾ ജം ഉപയോഗിക്കുമ്പോഴും ഈ 22-ാം ദ്രേക്കാണത്തിനെ ഒഴിവാക്കേണ്ടതാണ്. 22-ാം ദ്രേക്കാണം നമുക്ക് മരണം അല്ലെങ്കിൽ ക്ലേശങ്ങൾ തരുന്ന ഒരു ഘടകമാണ്. അതിനെ കണ്ടുപിടിക്കുന്നത് ഉള്ള മെത്തേഡാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
22-ാം ദ്രേക്കാണത്തിൻ്റെ അധിപനെ കണ്ടുപിടിക്കുക, അതിന് പറയുന്ന കല്ല് ഉപയോഗിക്കാതിരിക്കുക, അതിൻ്റെ ഹോരാസമയങ്ങളിലും അതിൻ്റെ ദശാപഹാര കാലങ്ങളിലും നമ്മൾ പ്രത്യേകം പൂജ, പ്രത്യേകം പ്രാർത്ഥന, അതുപോലെയുള്ള മന്ത്രങ്ങൾ ജപിക്കുകയും അത്തരം സമയങ്ങളിൽ ഇത് യാത്രകൾ പോലെയുള്ള ഒഴിവാക്കുന്നതും ചെയ്യുന്നത് നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വളരെ ഫലപ്രദമാകും.
ഒഴിവാക്കുകയും
അപ്പോൾ 22-ാം ദ്രേക്കാണം കൊണ്ട് അല്ലെങ്കിൽ ദ്രേക്കാണങ്ങൾ കൊണ്ട് നമുക്കിങ്ങനെ മരണകാരണകനെ കണ്ടുപിടിക്കാം.
കണ്ടെത്താൻ പറ്റും.
ജാതകങ്ങളിലെല്ലാം പ്രത്യേകിച്ച് 22-ാം ദ്രേക്കാണത്തിനെ രേഖപ്പെടുത്തുന്നൊരു രീതിയും ഉണ്ട്.
രേഖപ്പെടുത്താറുന്ന രീതിയുണ്ട്, ഉണ്ട് ഉണ്ട്. വളരെ വളരെ സന്തോഷം. അത് ഒരു 22-ാം ദ്രേക്കാണം അത് കണ്ടെത്തി അതിന് നമ്മൾ
ഒരേ ആകാവുന്ന
മരണകാരണമാകാവുന്ന പല ഘടകങ്ങളും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ അതെ
അതിനൊരു തിരുത്തലാകാം നമ്മൾക്ക് ചെയ്യേണ്ടത് എല്ലാത്തിനും.
അതെ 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 അതെ.
വളരെ വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.